നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പുതിയ നിയമസംഹിതകളുടെ പേര് പറയില്ലെന്ന് നിലപാടെടുത്ത് മദ്രാസ് ഹൈക്കോടതി ജഡ്ജ്. തനിക്ക് ഹിന്ദി അറിയില്ലെന്നും ഉച്ചാരണം കൃത്യമാകണമെന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മദ്രാസ് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷാണ് നിയമസംഹിതകളുടെ പേര് പറയില്ലെന്ന് വ്യക്തമാക്കിയത്. IPC, CrPC എന്നിവ തുടർന്നും ഉപയോഗിക്കുമ്പോൾ തന്റെ ഉച്ചാരണം ശരിയാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോടതിയിൽ ഒരു കേസിന്റെ വാദം നടക്കുന്നതിനിടെയാണ് ജസ്റ്റിസിന്റെ പരാമർശം. കഴിഞ്ഞ വർഷം ഡിസംബറിൽ IPC, CrPC, Indian Evidence Act എന്നീ മൂന്ന് നിയമസംഹിതകൾ പൊളിച്ചെഴുതി പകരം ഭാരതീയ ന്യായിക് സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നിങ്ങനെ മൂന്ന് സംഹിതകളാക്കിയാണ് കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തിയത്. ഇത് വ്യാപകമായ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തമിഴ്നാട് ഹൈക്കോടതിയിൽ ഇന്നലെ ഉണ്ടായത്. ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട സമയപരിധി തീരുമാനിക്കുന്നതിന് IPCയിലുള്ള നിർവചനമല്ല ഭാരതീയ ന്യായിക് സംഹിതയിലുള്ളത്. അതുകൊണ്ട് തന്നെ തന്നെ സഹായിക്കാൻ അഭിഭാഷകനോട് ജഡ്ജി ആവശ്യപ്പെട്ടു. പിന്നീട് മദ്രാസ് ബാർ കൗൺസിൽ ഉൾപ്പെടെ ഇടപെട്ടാണ് അദ്ദേഹം പ്രശ്നം പരിഹരിച്ചത്. തുടർന്നായിരുന്നു ജഡ്ജിയുടെ ഈ പ്രസ്താവന. തനിക്ക് ഹിന്ദി അറിയില്ലെന്നും അതിനാൽ തന്നെ പല വാക്കുകളും പറയുമ്പോൾ ശരിയാകുന്നില്ല, അതിനാൽ തന്നെ ഇനി IPC, CrPC എന്ന് മാത്രമേ ഉപയോഗിക്കൂവെന്നും ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷ് പറഞ്ഞു. അതേസമയം DMK മന്ത്രിമാരെ വെറുതെ വിട്ടതിനെതിരെ സ്വമേധയാ പുനഃപരിശോധന നടപടികൾ സ്വീകരിച്ച് ശ്രദ്ധേയനായിരുന്നു ആനന്ദ് വെങ്കടേഷ്. ഇതുപോലെയുള്ള ജഡ്ജിമാർ ഉണ്ടെന്നതിൽ ദൈവത്തോട് നന്ദി പറയുന്നുവെന്ന് ആഴ്ചകൾക്ക് മുൻപ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു.